മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചെന്നും അതിലേക്ക്, ആ മൺരൂപത്തിലേക്ക് പ്രപഞ്ചനാഥൻ അള്ളാഹു തന്റെ ആത്മാവ് ഊതിയെന്നും, ആത്മാവ് ആ മൺരൂപത്തിലേക്ക് ഊതിയാൽ ഖുർആൻ പറഞ്ഞത് ആ ആദമിനെ പ്രണാമം ചെയ്യണം, സുജൂദ് ചെയ്യണമെന്ന്. അപ്പോൾ പലവരും സുജൂദ് ചെയ്തു. പിന്നെ ചിലവർ സുജൂദ് ചെയ്തില്ല. അവരോട് ചോദിച്ചു, എന്തേ നിങ്ങൾ സുജൂദ് ചെയ്യാത്തതെന്ന്? അവർ പറഞ്ഞു, മണ്ണായ ഈ ശരീരത്തിന് നമ്മൾ സുജൂദ് ചെയ്യില്ല, നമ്മൾ അള്ളാഹുവിന് മാത്രം, ദൈവത്തിന് മാത്രമേ സുജൂദ് പ്രണാമം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പോ പിശാചി എന്ന് പറഞ്ഞാൽ അവരെ ആട്ടി ഓടിച്ചു. പിന്നെ നമ്മൾക്ക് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുജൂദ് അവർ മണ്ണായ ശരീരത്തെ കണ്ടതുകൊണ്ട് സുജൂദ് ചെയ്തില്ല. അവരെ കാഴ്ച അനുസരിച്ച് അവർ ചെയ്തത് ശരിയാണ്. മണ്ണായ ശരീരത്തിന് സുജൂദ് ചെയ്യാൻ പാടില്ല. പിന്നെ അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞു, ദൈവം സുജൂദ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ മറ്റുള്ളവർ സുജൂദ് ചെയ്തത് എന്ത് കണ്ടിട്ടാണോ എന്ന് നോക്കിയാൽ, ഈ മൺരൂപത്തിലേക്ക്, മണ്ണിൽ നിന്ന് ദൃശ്യമാക്കിയെടുത്ത മൺരൂപത്തിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതി. ഏതിലാണ് ആത്മാവ് ഊതുക? എന്താ സദാ അന്ന് ആദമിലും തുടർന്ന് സന്താന പരമ്പരകളെ നമ്മിലേക്കും ആ ആത്മാവ് ഊതിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ശ്വസനത്തിലൂടെ ആത്മാവ് പ്രവേശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ ആത്മാവ് ഇതിൽ പ്രവേശിച്ച് അപ്പം ഈ മൺരൂപത്തിലേക്ക് ആത്മാവ് പ്രവേശിച്ചപ്പോൾ ഈ മൺരൂപത്തിലൂടെ ബഷീറും എല്ലാം കാണുന്നവനും സമീയും എല്ലാം കേൾക്കുന്നവനും അലീമും എല്ലാം അറിയുന്നവനും ഹയ്യുൽ ഖയ്യൂം എല്ലാം പ്രവർത്തിക്കുന്നവനുമായ അള്ളാഹു വെളിവായി. ഈ അള്ളാഹുവിനെ, ദൈവത്തെ കണ്ടവർ ഈ ദൈവത്തിനാണ് സുജൂദ് ചെയ്തത്, പ്രണാമം ചെയ്തത്. അതേസമയത്ത് ഈ ദൈവത്തെ ഈ മൺരൂപത്തിലൂടെ ഈ ദൃശ്യമായ ദൈവത്തെ കാണാതെ, അള്ളാഹുവിനെ കാണാതെ മൺരൂപത്തെ മാത്രം കണ്ടവർ സുജൂദ് ചെയ്തില്ല. ഈ രണ്ട് തരം കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ മനുഷ്യർ ദൈവത്തെയും കാണുന്നു, ദൈവത്തെ കാണാതെ വസ്തുക്കളെ കാണുന്നു. നിങ്ങൾ ഏത് തരത്തിലാണ്? വസ്തുക്കളെ കാണുന്ന തരത്തിലാണോ, അല്ലെങ്കിൽ അള്ളാഹുവിനെ, ദൈവത്തെ, ഈശ്വരനെ കാണുന്ന തരത്തിലാണോ? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഭാരതീയ ദർശനങ്ങളൊക്കെയും ഈ ശരീരത്തിൽ ആത്മാവ് പരമാത്മാവായ ഈശ്വരൻ പ്രവേശിച്ചു. ആ ഈശ്വരനെയാണ് ഋഷീശ്വരന്മാരെല്ലാം കൈകൂപ്പി വന്ദിച്ചും കാൽക്കൽ വീണ് നമസ്കരിച്ചും പ്രണാമം ചെയ്ത് പോരുന്ന കാഴ്ച. അപ്പോൾ ഭാരത ദർശനത്തിൽ ഋഷീശ്വരന്മാർ നമ്മുടെ ഭാരത സംസ്കാരം എല്ലാം കൈകൂപ്പി വന്ദിക്കുന്നതും കാൽക്കൽ വീണ് നമസ്കരിക്കുന്നതെല്ലാം കാണിച്ചു പോകുന്ന ആ റിയലായുള്ള യഥാർത്ഥമായ ദൈവത്തെയാണ്. അപ്പോൾ ഭാരത ആ സംസ്കാരത്തിൽ ദൈവത്തെ കണ്ട് പ്രണാമം ചെയ്തും കൈകൂപ്പിയും കാൽക്കൽ വീണ് പ്രണാമം ചെയ്തും ഒക്കെ പോരുന്നത് ദൈവത്തെ കണ്ടിട്ടാണ്. അപ്പോൾ ഭാരത ദർശനത്തിൽ സംസ്കാരത്തിൽ ദൈവത്തെ കാണുകയും റിയലായിട്ട് ദൈവത്തെ കാണിച്ചും അറിയിച്ചും കൊടുക്കുകയും ആ ഭാരത ദർശനത്തിലെ ആ സംസ്കാരം കൈകൂപ്പി വന്ദിച്ചും എല്ലാവരിലും ഈശ്വരനെ കണ്ട് കൈകൂപ്പി വന്ദിച്ചും കാൽക്കൽ വീണ് നമസ്കരിച്ചുള്ള ഈ സംസ്കാരം ഇവിടുന്ന് അന്യമായി ഇല്ലാതായി പോവുകയാണ്. അതിനെ തിരിച്ചു കൊണ്ടുവരലാണ് നമ്മുടെ ഉദ്ദേശം. കാരണം ആ ഈശ്വരന്മാർ കാണിച്ചു തന്ന് എല്ലാവരിലും ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവ് ഈശ്വരനെ ഇല്ലെങ്കിൽ ആള് നാം മരിച്ചു. ആ ഈശ്വരൻ മാത്രമാണെന്ന ഈശ്വരന്മാരുടെ സന്ദേശമാണ് നമ്മൾ അറിഞ്ഞ് ഇവിടെ അതിന്റെ തുടർച്ച പറയുന്നത് എന്താണ്? വസുദൈവ കുടുംബകം, ഭൂമിയിലുള്ളവരെല്ലാവരും ഒരു കുടുംബമാണെന്നും ആ പരമാത്മാവിന്റെ ആ സ്വരൂപമാണെന്നും പരമാത്മാവാണെന്നും എന്നിട്ട് പറഞ്ഞത് വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ലോകോ സമസ്തോ സുഖിനോ ഭവത്തു, ലോകത്തിലൂടെ ഈ ഏകമായി എല്ലാവർക്കും എല്ലാ സ്വരൂപങ്ങൾക്കും ഐശ്വര്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതേസമയത്ത് ഇവിടെ പരമാത്മാവിൽ പ്രവേശിച്ച് ആത്മാവ് മാത്രമാണ് ഈ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നു എന്നറിയാതെ ഇത് ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനാണ് നൽകിയത്, ഞാനാണ് എല്ലാം നടത്തുന്നത് എന്ന തെറ്റായ ധാരണയിൽ മുന്നേറുകയാണ് എല്ലാ മനുഷ്യരും. മുസ്ലിമായാലും ഹിന്ദു, ക്രിസ്ത്യൻ, പാർസി എല്ലാ മതസ്ഥരും ഞാനെന്ന തെറ്റായ ധാരണയിലാണ്. ഞാൻ ഈ പരമാത്മാവില്ലെങ്കിൽ ഞാനുണ്ടോ? ഈ പരമാത്മാവ് ഈ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ഞാനില്ല, മരിച്ചു, പിന്നെ ഡെഡ് ബോഡിയാണ്, മയ്യത്താണ് എന്നൊക്കെ പറയും. അപ്പം ഞാൻ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ടാവും. ആത്മാവ് നഷ്ടപ്പെട്ടാൽ കാണൂല, കേൾക്കൂല, അറിവില്ല, പ്രവൃത്തിയില്ല. അപ്പം ആത്മാവ് ഉള്ളപ്പോഴാണ്, ആത്മാവാണ് ഈ കാണുന്നു കേൾക്കുക. ആത്മാവായ ദൈവമാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ് ഈ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം എന്ന യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് മായയിൽ നിന്ന് മാറിയ ആ ഈശ്വര യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് ഈശ്വര യാഥാർത്ഥ്യമായി തീരുമ്പോഴാണ് ഒരാൾ ബോധോദയം ദൈവസാക്ഷാത്കാരം പ്രാപിക്കുന്നതും. അല്ലാതെ ഇവിടെ മുസ്ലിമുകൾ പറയുന്നുണ്ട് എന്താണ്, ഷിർക്ക് ഷിർക്ക് ഷിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റെന്ന്. ഈ കാണുന്നത് പരമാത്മാവായ ഈശ്വരനല്ല, ഞാനാണ് ഈ കാണുന്നു കേൾക്കുന്ന അറിയുന്ന പ്രവൃത്തിയെല്ലാം നടത്തുന്നത് എന്ന തെറ്റായ ധാരണയിലാണ് മുസ്ലിമുകൾ മുഴുവനും എല്ലാ മതസ്ഥരും. ആ ധാരണ അതിൽ നിങ്ങൾ ആത്മാവ് പോയാൽ നിങ്ങൾ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, അറിയുന്നുണ്ടോ, പ്രവർത്തിക്കുന്നില്ല? ആത്മാവായ അള്ളാഹു ആയിരുന്നില്ലേ ഇതിലെ കണ്ടതും കേട്ടതും അറിയുന്നതും പറഞ്ഞതൊക്കെ പ്രവർത്തിച്ചതൊക്കെ എന്ന് മനസ്സിലാക്കാതെ ആ ആത്മാവായ ഈശ്വരന്റെ സ്ഥാനത്ത് ഞാനെന്ന പകരക്കാരനാണ്. അതാ ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു, ഞാൻ പറഞ്ഞു, ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ന ആളുടെ മകനായ ഞാനാണ് ഈ കാണുന്നു കേൾക്കുന്ന അറിയുന്ന പ്രവർത്തിക്കുന്ന ഒക്കെ എന്ന അള്ളാഹുവിന്റെ ദൈവത്തിന്റെ ഈശ്വരന്റെ സ്ഥാനത്ത് പകരക്കാരനായ ഞാനെന്ന പകരക്കാരനാണ് നിലകൊണ്ട് ഈ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതാണ് ദൈവത്തിന്റെ സ്ഥാനത്ത് ദൈവത്തിന്റെ പകരക്കാരനായി നിന്നിട്ട് ഞാനാണ് എല്ലാം നടത്തുന്നതെന്ന് പറയുന്ന ഇതാണ് ദൈവത്തിന്റെ സ്ഥാനത്ത് നിലകൊള്ളുന്ന പകരക്കാരനായ ശിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ്, അശുദ്ധി. ഈ അശുദ്ധി, ഞാനെന്ന അശുദ്ധി പോയാൽ പിന്നെ പരമാത്മാവായ അള്ളാഹു ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ശുദ്ധി, ഇതാണ് ശുദ്ധി. അതാണ് ശുദ്ധി വരുത്തേണ്ടത്. അല്ലാതെ നാം മറ്റേ അമ്പലത്തിൽ പോയി കുളത്തിൽ പോയി കുളിച്ചത് സ്നാനം ചെയ്ത് ഈറന്ന് കൊടുത്തതുകൊണ്ടോ ശുദ്ധിയാവില്ല. വെള്ളം കൊണ്ട് തടവി ഒന്നു കൊടുത്തത് കൊണ്ടോ ശുദ്ധിയാവില്ല. ഞാനെന്ന പകരക്കാരൻ പോയല്ലാതെ പരമാത്മാവായ ഈശ്വരൻ മാത്രമായിരിക്കുമ്പോൾ ആണ് ശുദ്ധി ഉണ്ടാവുക. അതാണ് മറ്റേ വീണ്ടും പറയുന്നത്, ബൈബിളും പറഞ്ഞു ഖുർആനും പറഞ്ഞു, ആത്മാവിനെ പരിശുദ്ധമാക്കിയവൻ ഭാഗ്യം സിദ്ധിച്ചു, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ നിർഭാഗ്യം അടഞ്ഞു. എങ്ങനെ നിങ്ങൾ ആത്മാവിനെ പരിശുദ്ധമാക്കും? എങ്ങനെയാണ് കളങ്കപ്പെടുത്തുന്നത്? ആലോചിച്ച് നോക്കും. അപ്പം ആത്മാവായ ഈശ്വരൻ ഇവിടെ ഇരിക്കുമ്പോൾ ആ ആത്മാവായ ഈശ്വരനല്ല ഞാൻ, ഞാൻ വേറെ ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ് എന്ന കളങ്കം, തെറ്റായ മായയിൽ പൂണ്ട് ആ പകരക്കാരനും ശിർക്കുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പകരക്കാരനും ശിർക്കും പോയി ഞാൻ എന്താ ബാബിയാണ്, അല്ലെങ്കിൽ ആ ഫളിലാണ്, അല്ലെങ്കിൽ ഇക്ബാലാണ്, ഇബ്രാഹിമാണ്, അവനാണ്, ഇവനാണ്, രാഘവനാണ്, സുബ്രഹ്മണ്യനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവനാണ്, ഇവന്മാരാണ് ഈ കാണുന്നു കേൾക്കുന്ന അറിയുന്ന പ്രവർത്തിക്കുന്ന ഒക്കെ ഇവിടെ എല്ലാം നടത്തി പ്രവർത്തിച്ച് പോകുന്നത് എന്ന ധാരണ ദൈവത്തിന്റെ ഈ പരമാത്മാവായ ദൈവം അല്ല ഞാനാണ് പ്രവർത്തിക്കുന്നത് എന്ന ധാരണയിൽ നിന്ന് ആ ഞാനില്ല, പരമാത്മാവായ ഈശ്വരനില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ പരമാത്മാവായ ഈശ്വരനാണ് ഈ നിലനിന്ന് പ്രവർത്തിച്ച് പോരുന്നത്. ഞാനുമില്ല, ഒരു സാധനവുമില്ല, ഒരാളുമില്ല, ഒരു വസ്തുവില്ല, ഒരു ജന്തുമിത്താതുമില്ല.
എന്ന് മനസ്സിലാക്കി ആ ആത്മാവ്, ഈ ആത്മാവിനെ പരിശുദ്ധമാക്കി യാതൊരു കളങ്കവും പകരക്കാരനും ഇല്ലാതെ എല്ലാം പോയി. ഇപ്പോൾ ബാബയില്ല ഇതിൽ, ബാബയല്ല ഈ സംസാരിക്കുന്നത്, ബാബയില്ല ഇതിലൂടെ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പ്രവർത്തിക്കുന്നതും നടത്തുന്നതും എല്ലാം പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കി ഞാൻ അള്ളാഹുവാണെന്ന ധാരണയിലാണ് പകരക്കാരനായ ആ ശിർക്കും അശുദ്ധിയും ആ ആത്മാവിനെ കളങ്കപ്പെടുത്തലും ഒക്കെ കളഞ്ഞ് ഞാൻ അള്ളാഹുവാണ്, ഞാൻ ഈശ്വരനാണ് എന്ന ധാരണയിലും ബോധത്തിലും ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചവനാണ് ഞാൻ. ഇതുപോലെ ആയിരിക്കണം നിങ്ങളും. ഇതാണ് ഖുറാനും ബൈബിളും ഉപനിഷത്തുകളും ഗീതയും എല്ലാവരും ഈ മനുഷ്യരെ സംസ്കരിച്ച് ആ ദൈവ സാക്ഷാത്കാരം പ്രാപിക്കാനാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഞാനും വന്നിട്ടില്ല. അതാണ് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ യാഥാർത്ഥ്യം ദൈവ യാഥാർത്ഥ്യമായി തീരുക. എല്ലാവർക്കും വണക്കം.